ഓം സരസ്വത്യൈ വിദ്മഹേ ബ്രഹ്മപുത്രൈ ധീമഹി തന്നോ ദേവി പ്രചോദയാത്. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നീ ചതുർത്ഥ ആശ്രമങ്ങളുടെ അടിസ്ഥാന ശില എന്നത് ബ്രഹ്മചര്യം എന്ന പഠന കാലഘട്ടമാകുന്നു. ഏതൊരു ജീവിത വിജയത്തിന്റെയും അടിസ്ഥാനം അറിവ്, ജ്ഞാനം എന്നിവയാണ്. ഉത്തമനായ ഗുരുവിന്റെ ശിക്ഷണം ലഭിക്കുന്നത് പോലെ പ്രധാനമാണ് സ്വന്തം ബുദ്ധിമണ്ഡലത്തെ വികസിപ്പിക്കുക എന്നതും. ഇതിനായി യന്ത്രവിധിപ്രകാരം വളരെ പ്രാധാന്യമുള്ള ഒരു യന്ത്രമാണ് വിദ്യായന്ത്രം. ദശാംഗ സമ്പ്രദായത്തിലാണ് ഓരോ യന്ത്രവും എഴുതുന്നത്. അവ യഥാക്രമം ജീവൻ, പ്രാണൻ, ശക്തി, നേത്രം, ശ്രോത്രം, യന്ത്രഗായത്രി, മന്ത്രഗായത്രി, പ്രാണപ്രതിഷ്ഠ, ഭൂതബീജം, ദിക്പാലബീജം എന്നിവയാണ്. ജീവൽ പ്രാണശ്ച ശക്തിശ്ച നേത്ര ശ്രോതാദികം തഥാ യന്ത്ര മന്ത്രാച ഗായത്രി പ്രാണസ്ഥാപനമേവച ഭൂതദിക്പാലബീജാനി യന്ത്രസ്യാംഗാനി വൈദശ എന്നാണ് യന്ത്രവിധിപ്രകാരം ഇതിന് നൽകിയിരിക്കുന്ന പ്രമാണ ശ്ലോകം. വിദ്യായന്ത്രം എഴുതുന്നത് എങ്ങനെയാണെന്ന് ഇനി പറയുന്നു. ചെറുപാറ ഇല്ലത്ത് ബ്രഹ്മശ്രീ കൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പുരാതന രീതിയിൽ നാരായം കൊണ്ട് എഴുതി 9 ദിവസത്തെ സരസ്വതി പൂജകളാൽ ജലാധിവാസം, നാൽപ്പാമര കഷായ ശുദ്ധി, പുണ്യാഹം, സമ്പാദസ്പർശം, ശുദ്ധിക്രിയ ഹോമാദികൾ, പ്രാണപ്രതിഷ്ഠ, ത്രികാല പൂജ എന്നീ വിധികളാൽ മന്ത്രസിദ്ധി വരുത്തുന്നതാണ് ഓരോ വിദ്യായന്ത്രവും. ഈ യന്ത്രം ധരിക്കുന്നതിൽ കൂടി മനോബലം, ഗ്രഹണ സാമർഥ്യം, ധാരണാശക്തി, മേധാശക്തി എന്നിവ നാൾക്കുനാൾ വർദ്ധിക്കുന്നതും വിദ്യ, യശസ്, കീർത്തി, ധനധാന്യ സമൃദ്ധി, ഐശ്വര്യം എന്നിവ ലഭിക്കുന്നതും സമർത്ഥനായി ഭവിക്കുന്നതുമാണ്. അറിവുകൊണ്ട് ബൃഹസ്പതിയെ പോലെ എന്നാണ് ആചാര്യമതം. വിദ്യായന്ത്രത്തോടൊപ്പം നൽകുന്ന സാരസ്വതഘൃതം എന്ന നെയ്യ് ബ്രഹ്മി തുടങ്ങിയ ദിവ്യ ഔഷധങ്ങൾ അടങ്ങിയതാണ്. ഇത് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും സൂക്ഷ്മമാക്കുന്നു. ഗ്രഹനിലയിൽ വിദ്യാഭാവത്തിന് ബുധമൗഢ്യം സംഭവിച്ചിട്ടുള്ളവർക്കും ഈ യന്ത്രധാരണം ഒരു പരിഹാരമാർഗമാണ്, വളരെ ഉപകാരപ്രദമാണ്. അടിസ്ഥാന വിദ്യാഭ്യാസം മുതൽ ഗവേഷണ തലം വരെയുള്ള വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിൽ ഈ വിശിഷ്ട യന്ത്രത്തിന്റെ ധാരണം സവിശേഷ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇതിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ നൽകുന്നതാണ്. ഹരി ഓം തത്സത്. ജ്യോതിഷഭാരതി.